kollam ഉത്രാടത്തിന് സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ മദ്യം വിറ്റത് kollam ആശ്രാമം ബിവറേജ് ഔട്ട്ലെറ്റിൽ. രാവിലെ 10 മുതൽ രാത്രി 9 വരെയുള്ള 11 മണിക്കൂറിൽ 1,15,40,870 രൂപയുടെ മദ്യമാണ് ആശ്രാമത്ത് വിൽപ്പന നടത്തിയത്. തൊട്ടു പിന്നിൽ കരുനാഗപ്പള്ളിയാണ്, 1,15,02,520 രൂപ. ആദ്യ 10 ഔട്ട്ലെറ്റുകളിൽ 10-ാം സ്ഥാനത്ത് കുണ്ടറയുണ്ട്. 85.5 ലക്ഷത്തോളം രൂപയാണ് കുണ്ടറയിലെ വിറ്റുവരവ്. Chalakudy, Irinjalakuda, Thiruvananthapuram power house, Changanassery, Tirur, Cherthala, Poklayi, Kundara എന്നിങ്ങനെയാണ് 3 മുതൽ 10 വരെ സ്ഥാനങ്ങൾ. കഴിഞ്ഞ വർഷം ആശ്രാമം രണ്ടാം സ്ഥാനത്തായിരുന്നു. 1.1 കോടിയുടെ മദ്യമാണ് കഴിഞ്ഞ വർഷം വിറ്റത്. 1000 രൂപയ്ക്ക് മുകളിലുള്ള പ്രീമിയം ബ്രാൻഡുകളാണ് ഏറ്റവും അധികം വിറ്റത്. ജില്ലയിൽ കരിക്കോട്, കൊട്ടാരക്കര വെയർഹൗസുകളിലായി 30 ഔട്ട്ലെറ്റുകളാണുള്ളത്. കൂടാതെ പരവൂരിലും ആശ്രാമത്തും കൺസ്യൂമർ ഫെഡിനും 2 ഔട്ട്ലെറ്റുകളുണ്ട്.